അപ്പോൾ എവിടെ ചെന്നാലും ഈ vava suresh vava suresh എന്ന് പറയുന്നത് പലർക്കും പിടിക്കുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, ഈ അടുത്ത കാലത്ത് പാലക്കാട് എൻ്റെ ഒരു സുഹൃത്ത് പാമ്പിനെ പിടിക്കുന്ന ആളാണ്, ബൈജു എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
ഉം. ഉം.
അദ്ദേഹം ശബരിമല ഡ്യൂട്ടിക്ക് പാമ്പ് പിടിക്കാനായിട്ട് ചെന്ന സമയത്ത് ഞാനും പുള്ളിയും കൂടെ നിൽക്കുന്നതായിരുന്നു പുള്ളിയുടെ ഡി പി മൊബൈലിൽ.
ഉം.
ഉടനെ ഒരാൾ വിളിച്ച് പറഞ്ഞു, ഇതെനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, അത് മാറ്റണമെന്ന് പറഞ്ഞു.
ഉം. ആ.
അത് മാറ്റണമെന്ന് പുള്ളിയെ കൊണ്ട് ഡി പി മാറ്റിപ്പിച്ചു.
ആ.
ഇപ്പം നിങ്ങൾ നോക്കി കേരളത്തിൽ നടക്കുന്ന എൻ്റെ ഞാനുമായിട്ട് കണക്ഷനുള്ള എൻ്റെ പേര് ആര് ഉപയോഗിക്കുന്നു അവരെല്ലാം ആ പാമ്പ് പിടുത്തത്തിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് തള്ളി തള്ളി മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നടക്കുന്ന ഇന്നലെയും പരാതി എനിക്കാന്ന് ആളുകളെല്ലാം വിളിച്ച് എന്നെ പരാതി. ഞാൻ പറഞ്ഞു വെയിറ്റ് ചെയ്യൂ, നമുക്ക് നോക്കാം, എതിരെ പോകുന്ന നോക്കട്ടെ. എൻ്റെ പേരുമായിട്ട് ഇപ്പം ഞാനും എൻ്റെ പേര് ആരെങ്കിലും ഒരാൾ പറയുമെങ്കിൽ അവരെ പാമ്പ് പിടുത്തത്തിൽ നിന്ന് അങ്ങ് മാറ്റിയണം. അങ്ങനൊരു ലോബി അവരിത് പാ വനം വകുപ്പിനകത്താണ്, വനം വകുപ്പിനകത്താണ്, അതിന് യാതൊരു സംശയമില്ല.
അപ്പൊ അപരിചിതരുണ്ട്. ആ ശരി.
അവരിപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ എൻ്റെ ഒരു അവയർനെസ് ക്ലാസ് അല്ലെങ്കിൽ ട്രെയിനിങ് കൊടുക്കുന്ന സമയത്ത് ട്രെയിനിങ് സമയത്ത് എൻ്റെ പേര് ഉപയോഗിച്ചിട്ടാണ് ട്രെയിനിങ് ചെയ്യുന്നത്, ട്രെയിനിങ് കൊടുക്കുക, എന്നെ മോശപ്പെടുത്തിയിട്ടാണ് ട്രെയിനിങ് കൊടുക്കുന്നത്.
ഓ ഓ.
അപ്പോൾ അതൊക്കെ മാന കേൾക്കുമ്പോൾ നമുക്ക് മാനസികമായിട്ടൊരു വിഷമമുണ്ടോ?
ചേട്ടാ, ഈ ഈ പറഞ്ഞത് കണക്കിന് തന്നെ ഇപ്പോൾ കുറേയധികം ഈ അപകടങ്ങൾ ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം.
എപ്പോഴും ഉണ്ടാവും. നമ്മളിതാ
അതിപ്പോൾ നമ്മളിപ്പം പാമ്പ് കടി എന്നല്ല, നേരെ നിന്നാൽ തന്നെ ചിലപ്പോൾ ഒരു മനുഷ്യന് ഇല്ലാണ്ടാവുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്.
എന്തിനാണ് നമ്മുടെ ഇപ്പം നടന്ന ഫ്ലൈറ്റ് തകർന്നു നമ്മുടെ നാട്ടിലാണ് നടന്നത്.
അതെ അതെ അതെ.
നമ്മുടെ നാട്ടിൽ എത്ര പേരായിട്ട്
പക്ഷേ ഇതിനൊക്കെ ഒരു കോമൺ ഫാക്ടർ എന്ന് പറയുന്നത് ഇതിനൊക്കെ ഒരു പേര് അവസാനം ആർക്കെങ്കിലും കൊണ്ട് എത്തിക്കണം എന്നുള്ളൊരു അജണ്ട അത് കുറേ കാലമായിട്ട് തുടർന്ന് വരുന്നതാണ്.
ഉണ്ട് നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്?
അപ്പോൾ പ്രത്യേകമായിട്ട് നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലാകട്ടെ വൈറലാകാൻ വേണ്ടി ഇതൊരു പ്രൊഫഷണലായിട്ട് എടുക്കുന്ന ആളുകളുണ്ട്.
ഒത്തിരിയുണ്ട്, ഒത്തിരിയുണ്ട്.
ഏഹ് ഇവരൊക്കെ ഈ സ്നേക്കുകളെ സ്നേഹിക്കുന്ന സ്നേഹിച്ച് പിടിക്കുന്ന ചേട്ടൻ പിടിക്കുന്ന ഓരോ പാമ്പിനോടും ചേട്ടൻ കാണിക്കുന്ന ഒരു നീതി അല്ലെങ്കിൽ ഒരു സ്നേഹം, ആ ഒരു പിടിക്കുന്ന ഒരു രീതി, അതൊക്കെ കാണാനൊരു കൗതുകം തന്നെയുണ്ട്.
ഇത് പറഞ്ഞ് തീരുമാനം എനിക്കൊരു മറുപടി പറയാനുള്ളത്, പറഞ്ഞു തീർന്നിട്ട് പറയാം, മറന്നു പോകാതിരിക്കാണ്ട് ഞാൻ ഓർമ്മിപ്പിച്ചു, എൻ്റെ ചോദിക്കാണ്ട് ഞാൻ ഓർമ്മിപ്പിച്ചെന്ന്
ആ ഓക്കെ. അപ്പൊ ആ ഒരു രീതിയൊക്കെ കാണുമ്പോഴേ നമുക്കതിനെ കുറച്ചും കൂടെ ഒരു ഇഷ്ടം തോന്നും.
അത് ഞാൻ അങ്ങനെ ആക്കി എടുത്തതാണ്.
ആ
ഈ ഭീതി മാറ്റി ആൾക്കാർക്ക് അയ്യോ പാമ്പ് എന്ന് പറഞ്ഞ് പേടിക്കരുതെന്ന് പറഞ്ഞാൽ അവരടുത്ത് ഇല്ല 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 വീണ്ടും തുടങ്ങി, വീണ്ടും അടിച്ചു തുടങ്ങി ആൾക്ക്.
അതെ, വടി എടുക്കുന്ന ആളുകൾക്ക് ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പം ഒന്ന് ഫോൺ വിളിച്ച് ആണല്ലേ.
എനിക്ക് എത്ര ഫോട്ടോ ഞങ്ങൾ മടുത്തു എന്നാണ്. കാരണം വിളിക്കുമ്പോഴത്തേക്ക് ഓരോരുത്തരെ വിളിക്കുമ്പോഴത്തേക്ക് എവിടെ ഇരിക്കുന്നു, ഫോട്ടോ ഇടൂ, റൂട്ട് മാപ്പ് ഇടൂ, ഫോട്ടോ ഇട്ടിട്ട് അത് എങ്ങനെ ഇരിക്കുന്നു, തലകുത്തനെ ഇരിക്കുന്നു, അതിൻ്റെ വാല് പുറകിലുണ്ടോ, അതിൻ്റെ വാലെന്തൊരു കളറാണ്, അത് ചോറ് കുടിച്ചിട്ടിരിക്കുകയാണോ, കാപ്പ് കുടിച്ചിട്ടിരിക്കുകയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് വരുന്നൊരു അവസ്ഥയിലേക്ക് വരുന്നു.
ഓക്കെ.
അപ്പോൾ ആൾക്കാർ പറഞ്ഞു ഞങ്ങൾക്ക് അതിന് സമയമില്ല, അപ്പോഴും തല്ലിക്കൊന്ന് വലിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ നമ്മുടെ നിങ്ങളുടെ വീട്ടിൽ ഒരു പാമ്പോ അല്ലെങ്കിൽ ഒരു കടുവയോ പുലിയോ ഒക്കെ നിങ്ങൾ ആക്രമിക്കുമെന്നൊരു സാഹചര്യം നിങ്ങൾക്ക് കൊല്ലാം, ഒരു കേസും എടുക്കാൻ പറ്റില്ല, ഒരു നടപടി എടുക്കാൻ പറ്റില്ല.
ആ. ഉം ഉം ഉം.
പിന്നെ ആൾക്കാരെ പേടി ഈ ഭീതിപ്പെടുത്തി ഒന്നും ചെയ്യാൻ നമുക്ക് കഴിയില്ല.
ഉം.
പൊതുജനം എന്താ പറയുക, വിദ്യാഭ്യാസമുള്ളവരാണ്, പണ്ടത്തെ ഒരു പത്ത് വർഷങ്ങൾക്ക് മുന്നേയുള്ള ആൾക്കാരല്ല, ഇവർക്കൊക്കെ നല്ല ചിന്താ കഴിവ് ചിന്ത ശേഷിയുള്ള ആൾക്കാരാണ്.
അതെ.
എന്തിന് മാത്രം സോഷ്യൽ മീഡിയ ഒരുപാട് കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ ഒരുപാട് എന്താ പറയുക അനാവശ്യമായി ഇതിനെ ദുർവിനിയോഗം ചെയ്യുന്നുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.